പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. ഈ പ്രദേശത്തുള്ള ചരിത്രത്തിൻ്റെ അവശേഷിപ്പായിട്ടുള്ള ഒരു വിളക്ക് മരത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പൊന്നാനിയുടെ ഭരണ ചരിത്രത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു പ്രദേശത്താണ് നാം ഇപ്പോൾ ഉള്ളത്. പൊന്നാനി ഒരു പഞ്ചായത്തായി രൂപപ്പെട്ടത് 1907-ലാണ്. ഒരു പക്ഷേ മലബാറിലെ ആദ്യകാല പഞ്ചായത്തുകളിൽ ഒന്നായിരിക്കാം പൊന്നാനി. അക്കാലത്ത് ഈ പഞ്ചായത്ത് അറിയപ്പെട്ടിരുന്നത് യൂണിയൻ പഞ്ചായത്ത് എന്ന പേരിലാണ്. ആദ്യത്തെ പ്രസിഡന്റ് പൊന്നാനി വലിയ ജാറത്തിലെ ഖാൻ സാഹിബ് വി ആറ്റക്കോയ തങ്ങളായിരുന്നു. ആറ്റക്കോയ തങ്ങൾക്ക് ശേഷം ദീർഘകാലം പൊന്നാനി പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ളത് മർഹൂം VPC തങ്ങളായിരുന്നു. VPC തങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം 24 കൊല്ലക്കാലത്തോളം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പക്ഷേ കൂടുതൽ കാലം പഞ്ചായത്ത് പ്രസിഡന്റായത് ആറ്റക്കോയ തങ്ങളാണ്, വലിയ ജാറത്തിലെ ആറ്റക്കോയ തങ്ങൾ. VPC തങ്ങൾക്ക് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2 തവണ പൊന്നാനിയിൽ നിന്ന് വിജയിച്ച ഒരേ ഒരു പൊന്നാനിക്കാരൻ എന്നൊരു സവിശേഷതയും കൂടി VPC തങ്ങൾക്കുണ്ട്. ഏതായാലും അങ്ങനെ ചരിത്രത്തിൽ ഇടം നേടിയ ഒരു പ്രദേശത്താണ് നാം ഇപ്പോൾ ഉള്ളത്. ഈ വിനീതനായ ഞാൻ 1988 ആദ്യമായി നഗരസഭാ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ സംഗമിച്ചത് ഈ പ്രദേശത്തുള്ള മുനിസിപ്പൽ ഓഫീസിലായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ബഹുമാന്യനായ സുഹൃത്ത് AV ഹംസയെ മുനിസിപ്പൽ ചെയർമാനായി തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം 3 വർഷത്തോളം മറ്റൊരു സുഹൃത്ത് മർഹൂം VP Hussain Koya തങ്ങളായിരുന്നു മുനിസിപ്പൽ ചെയർമാൻ. പക്ഷേ പൊന്നാനി നഗരസഭയുടെ ആദ്യത്തെ ചെയർമാൻ സഖാവ് EK അബൂബക്കറായിരുന്നു. EK Imbichi ബാവയുടെ സഹോദരൻ EK അബൂബക്കറായിരുന്നു ആദ്യത്തെ മുനിസിപ്പൽ ചെയർമാൻ. അങ്ങനെയൊക്കെ ചരിത്രത്തിൽ ഒരു കാലത്ത് സമ്പന്നമായിരുന്ന ഒരു പ്രദേശമായിരുന്നു പൊന്നാനി അഞ്ചാം വാർഡിലെ ഈ പ്രദേശം. ഈ പ്രദേശത്തുള്ള ചരിത്രത്തിൻ്റെ അവശേഷിപ്പായിട്ടുള്ള ഒരു വിളക്ക് മരത്തെക്കുറിച്ചാണ് ഇന്നത്തെ പ്രതിപാദ്യം. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ ഭൂമിയിൽ ഇടമില്ല എന്ന് പ്രസിദ്ധമായ തോപ്പിൽ ഭാസിയുടെ അശ്വമേധം എന്ന നാടകത്തിലെ അല്ലെങ്കിൽ സിനിമയിലെ ആ വരികളിൽ വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ വഴിയിൽ വെളിച്ചമുണ്ടോ, അങ്ങനെയുള്ള ഒരു ചരിത്രകാലത്തെ ഒരു വിളക്കുമരത്തിൻ്റെ സമീപമാണ് നാം ഇപ്പോൾ ഉള്ളത്. അതായത് 1957-കളിലാണ് ആദ്യമായി വൈദ്യുതി വ്യാപിച്ചത്. ആ വൈദ്യുതി പൊന്നാനിയിൽ പല പ്രദേശങ്ങളിലും കരണ്ട് വ്യാപിച്ചത് 1957-കളിലാണ്. അതിനു മുമ്പ് ഇടവഴികളുടെ നാടായ പൊന്നാനിയിൽ മിക്ക ഇടവഴികളും തുടങ്ങുന്ന ആ സ്ഥലത്ത് ഇതുപോലുള്ള ഒരു വിളക്ക് മരമുണ്ടാവും. ആ വിളക്ക് മരത്തിൽ മണ്ണെണ്ണ ഒഴിച്ചായിരുന്നു വിളക്കുകൾ പ്രകാശിച്ചിരുന്നത്. അതിന് പഞ്ചായത്ത് വക ജീവനക്കാരുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവനക്കാരൻ ഉമ്മർക്കയായിരുന്നു. അദ്ദേഹം കുറ്റിക്കാട്ടിലായിരുന്നു താമസിച്ചത്. ആ ഉമ്മർക്ക ഒരു പാത്രത്തിൽ മണ്ണെണ്ണയും മറ്റൊരു കയ്യിൽ കോണിയുമായി വരികയും അങ്ങനെ ഇങ്ങനെയുള്ള വിളക്ക് മരത്തിൻ്റെ സമീപം കോണി ചാരിയും കൊണ്ട് ഇതേ നേരത്ത്, അതായത് സന്ധ്യാനേരത്ത് അദ്ദേഹം ഈ പിന്നെ റാന്തലിൽ മണ്ണെണ്ണ ഒഴിക്കുകയും ആ റാന്തൽ ഇതിൻ്റെ മേൽ തൂക്കിയിടുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ പൊന്നാനിയിലെ എല്ലാ ഇടവഴികളിലും ഇതുപോലുള്ള വിളക്ക് മരങ്ങളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു വിളക്ക് മരത്തിൻ്റെ ശേഷിപ്പാണ് ഇത്. മിക്ക ഇടവഴികളും അന്ന് കൂരിരുട്ടായിരുന്നു. ഇന്നത്തെ പോലെ വൈദ്യുതി വ്യാപകമായിരുന്നില്ല, കരണ്ട് വ്യാപകമായിരുന്നില്ല. ആളുകൾ സഞ്ചരിച്ചിരുന്നത് പോലും റാന്തൽ പിടിച്ചിട്ടായിരുന്നു. സ്ത്രീകൾ അക്കാലത്ത് സ്ത്രീകൾ രാത്രി കാലങ്ങളിലാണ് സഞ്ചരിക്കുമായിരുന്നുള്ളൂ. ഇന്നത്തെ പോലെ പകൽ സ്ത്രീകൾ പുറത്തിറങ്ങുന്ന ഒരു കാലമായിരുന്നില്ല അത്. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ, പൊന്നാനി ടൗണിലെ മുസ്ലിം സ്ത്രീകൾ, അവർ രാത്രി കാലങ്ങളിലാണ് പുറത്തിറങ്ങുമായിരുന്നുള്ളൂ. അവരുടെ കയ്യിൽ ഒരു ആന്തലുണ്ടാവും, കൂടെ ആരെങ്കിലും ഒരു സ്ത്രീ തുണക്കുമുണ്ടാകും. അങ്ങനെയായിരുന്നു സഞ്ചാരം. അവർക്കെല്ലാം തന്നെ വെളിച്ചമേകിരുന്ന ഒരു വിളക്കായിരുന്നു ഇത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിളക്കായിരുന്നു പൊന്നാനി കോടതി പടിക്ക് സമീപമുള്ള 5 വിളക്ക്.
ഈ 5 വിളക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രശസ്തമായ ഒരു വിളക്കായിരുന്നു. 5 ലൈറ്റുകൾ തൂക്കിയിട്ടിട്ടായിരുന്നു, 5 ലൈറ്റുകൾ അവിടെ കത്തിയിരുന്നു. ആയതുകൊണ്ടിട്ടാണ് 5 വിളക്കെന്ന് പേര് വരാൻ കാരണം. അന്ന് യാത്രാ സൗകര്യങ്ങൾ വിരളമായിരുന്ന കാലത്ത് റോഡ് അവസാനിച്ചിരുന്നത് കോടതി പടിക്കലായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് തെക്കോട്ടും വടക്കോട്ടും യാത്രാ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. 5 വിളക്ക് ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു. അത് പ്രകാരം തന്നെ മറ്റ് ചരിത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട ലൈറ്റായിരുന്നു കൊടിപ്പാമരത്തിൻ്റെ മുകളിൽ കത്തിയിരുന്ന ലൈറ്റ്. അതൊരു പ്രത്യേകതരം വിളക്കായിരുന്നു, റിഫ്ലക്ഷൻ ലൈറ്റുകളായിരുന്നു. ഇന്നത്തെ ലൈറ്റ് ഹൗസിൻ്റെ സമീപം കൊടിപ്പാമരം എന്ന് പറയുന്ന ഒരു വിളക്കുമാടുണ്ടായിരുന്നു, ദീപസ്തംഭം. അതിന് മുകളിൽ ഒരു വിളക്ക് കത്തിയിരുന്നു. അത് കപ്പൽ സഞ്ചാരികൾക്കും പത്തേമാരി സഞ്ചാരികൾക്കും വളരെ ഉപകാരപ്രദമായിരുന്നു. ഏതായാലും ഒരു 60 വർഷം മുമ്പ് പൊന്നാനിയുടെ ഇടവഴികളിലും ഊടുവഴികളിലും നിരത്തുകളിലും ജനങ്ങൾക്ക് പ്രകാശമേകിയിരുന്ന, വെളിച്ചമേകിയിരുന്ന, വെളിച്ചം വിതറിയിരുന്ന അതിൻ്റെ ഒരു അവശേഷിപ്പാണ് ഇപ്പോൾ ഈ കാണുന്ന വിളക്ക് മരം.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.